ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു കടലക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടല തലേ ദിവസം വെള്ളത്തിലിട്ട കടലയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് 2 വെളുത്തുള്ളി പിന്നെ സവോള അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും വേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊരു ചെറിയ കുക്കറിൽ ആണ് വെക്കുന്നത്. എന്നിട്ടത് മൂടുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി കടലക്കറിയും പുട്ടുമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ട് നമ്മൾ മലബാറിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം ഇളക്കി മേടിച്ചിട്ട് ഇളം ചൂട് വെള്ളത്തിൽ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ച് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ കുഴച്ച് വെച്ചിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് പുട്ട് ഇളം ചൂട് വെള്ളത്തിൽ വേണം കേട്ടോ ഇങ്ങനെ നനച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. തേങ്ങ ആ ഒരു ഇടയിൽ നമുക്ക് ചിരകി വെക്കാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. അങ്ങനെ ചെറിയ ഇളം ചൂട് വെള്ളത്തിൽ നമുക്കിതിങ്ങനെ റെഡിയാക്കി എടുക്കണം. നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറിയ തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഒരു ബ്രൗൺ കളറ് വരുന്ന വരെ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ജീരകം ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു തേങ്ങ ചിരകിയതിൻ്റെ ഒപ്പം വലിയ ജീരകം ഇടണം. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടിയും അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വറുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വറുത്തത് റെഡിയായി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് പുട്ട് കുറ്റിക്ക് പുട്ട് വെച്ചിട്ട് ചിരട്ടപ്പുട്ട് അങ്ങനത്തെ രീതിക്കുള്ള ആ ഒരു പുട്ടിയിലാണ് നമ്മളിത് വെച്ചത്. എന്നിട്ട് നമ്മൾ ആ വറുത്ത് വെച്ച ആ ഒരു മിക്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച ആ ഒരു കടല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതൊന്ന് ഇളക്കി കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് പെട്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കോമ്പിനേഷൻ, അതേമാതിരി പുട്ടും കടലും നല്ലൊരു കോമ്പിനേഷനല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും കടല, പുട്ടും ബീഫ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അത് അടിപൊളിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കോമ്പിനേഷനിലൂടെ കഴിച്ചാലും അത് അടിപൊളി തന്നെയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. കാരണം നമ്മൾ കടല ജസ്റ്റ് കൂടെ ഒന്ന് ഈ ഒരു ചട്ടിയിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് റെഡിയായിട്ട് വരണം കേട്ടോ.
ഇനി കുറച്ച് സവോള അരിഞ്ഞ് ഒരു എണ്ണ ഒഴിച്ചിട്ട്, ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവോള അരിഞ്ഞതും അതേമാതിരി കുറച്ച് വേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു സവോള ഒരു ബ്രൗണിഷ് കളർ ആവണ വരെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ അത് കടലക്കറിക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ പുട്ടും കടലയും പപ്പടവും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പപ്പടം പൊരിച്ചത്. ഇതാ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.